റിപ്പോർട്ടർ ബ്രേക്കിംഗ് ആണ്. pathanamthitta അടൂരിൽ പോലീസ് സ്റ്റേഷനിൽ S F I നേതാവിനെ മർദ്ദിച്ചുവെന്ന പരാതിയിൽ ഒത്തുതീർപ്പിന് ശ്രമം. അടൂർ ഏരിയ വൈസ് പ്രസിഡന്റ് ഹാഷിം മുഹമ്മദിനെ സർക്കിൾ ഇൻസ്പെക്ടർ ബിജു മർദ്ദിച്ചുവെന്നാണ് പരാതി. ഹാഷിം മുഹമ്മദിനെ ഫോണിൽ വിളിച്ച യു ബിജു ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നതിന്റെ ശബ്ദരേഖ റിപ്പോർട്ടറിന് കിട്ടി.
ഹലോ ഹാഷിമ, ബിജു ആണ് സി എ.
ആ പറഞ്ഞോ.
ഹാഷിമ, ആ പരാതിയിൽ എന്തെങ്കിലും ഒന്ന് തീർക്കണം ഹാഷിമ.
എന്തേ ഇതൊന്നും നേരത്തെ ഒന്നും തോന്നിയില്ലായിരുന്നോ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ?
ഹാഷിമിനെ നമുക്ക് എനിക്കറിയത്തില്ല ഹാഷിമ, നമ്മൾ തമ്മിൽ യാതൊരു വിരോധവും ഇല്ല, എനിക്കറിയത്തുമില്ല.
പിന്നെ എന്തിനാ താൻ അന്ന് അങ്ങനെ അത്രയും ചെയ്തേ?
അന്നേരത്തെ
അത്രയും വിരോധം ഇല്ലാതെ ഒരു കാര്യത്തിൽ ഒരു പ്രതികൂലം അല്ലായിരുന്ന എന്നെ ആ സ്റ്റേഷന് വെളിയിൽ നിന്ന് എന്നെ അകത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് എന്തൊക്കെയാ ചെയ്തേ?
ഹാഷിമ അയ്യോ, അത് അതെന്ന് പറഞ്ഞാൽ പ്രിവെന്റീവ് അറസ്റ്റ് അല്ലേ, ആ ഒരു നടപടിക്രമമല്ലേ ഉള്ളായിരുന്നു.
നിങ്ങൾ എന്റെ കോളറിന് കുത്തിപ്പിടിച്ച് വലിച്ചകത്തോട്ട് കൊണ്ടുപോയത് പിന്നെ എന്തിനായിരുന്നു?
അല്ല, ശരീരത്ത് കൈവച്ച് പ്രിവെന്റീവ് അറസ്റ്റ് അത് നടപടിക്രമമല്ലേ, അല്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാവും.
എന്റെ ഒരു ബിസിനസ്സിന് എനിക്ക് വന്ന ലോസ്റ്റ് എന്തോ ലോസ് എന്തോന്നറിയോ? എന്റെ എനിക്ക് എനിക്ക് അത്രയും ദിവസം പോയി ഹോസ്പിറ്റലിലും കിടന്ന് മറ്റേതും കിടന്ന് തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്കും പത്ത് ഏഹ് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു സ്ഥാപനം ആ, അടിനേര് ആയി നിൽക്കുക. എന്റെ അനിയൻ ചെറുക്കനെ അതിനകത്തുകൊണ്ട് അവന്റെ ചെവിക്ക് ഇപ്പോഴും വേദനയാ, അതറിയോ? അവന്റെ ചെവി കേൾ ഒരു കേ- ഒരു ചെവിക്ക് അവന് കേൾവിക്കുറവുണ്ട്, അതറിയോ?
ഹാഷിമ
അന്ന് നിങ്ങൾ അവിടെ വന്നിരുന്നിട്ട് അവർ കുറെ ആക്ഷൻ ഹീറോ ബിജു കളിച്ചിരുന്നു. അത് പ്രതിഷേധിക്കാനുള്ള സാധനമുണ്ട്.
ഹാഷിമ നിയമം നിയമം വിട്ട് എന്തെങ്കിലും ചെയ് നിയമം വിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
നിയമം വിട്ട് പലതും ചെയ്തിട്ടുണ്ടല്ലോ സാറേ.
ഒരിക്കലും ഇല്ല ഹാഷിമ, അങ്ങനെ പറയാറ്.
സാറ് നിയമം വിട്ട് അവിടെ സ്റ്റേഷനിലിരുന്ന് എന്തൊക്കെ ചെയ്തിട്ടുള്ളതിന്റെ എണ്ണം ഇട്ട് കാര്യങ്ങൾ ലിസ്റ്റ് എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതറിയോ?
ഹാഷിമ അങ്ങനെ
സാറ് മണ്ണ് ലോബി എടുത്തും കാര്യങ്ങൾ ചെയ്തതും എന്തൊക്കെ ചെയ്തെന്നുള്ള എണ്ണ വിട്ടിട്ട് എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ചുമ്മാ നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ അങ്ങോട്ട് ഒന്ന് സഹായിക്കണം, അത്രേ എനിക്ക് ഒരപേക്ഷ, അത്രേ ഉള്ളൂ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത്ര ഇത്രയും നാളും സഹായിക്കണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിട്ടില്ലായിരുന്നു?
ശരി ഹാഷിം സഹായിക്കണം പ്ലീസ്, അത്രേ ഞാൻ പറയാനുള്ളൂ.
നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം, അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഫോണിൽ കൂടെ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
ശരി.
പ്രവീൺ പുരുഷോത്തമൻ ഒരിക്കൽ കൂടി ചേരുകയാണ്. പ്രവീൺ, അപ്പോൾ പോലീസുകാർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനും അറിയാം. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പായോ?
വിനേഷ്, ആ, ആ, പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുക, പിന്നീട് ഈ മർദ്ദനമേറ്റയാൾ പരാതിയുമായി പോകുമ്പോൾ ഒത്തുതീർപ്പിന് ഫോണിൽ വിളിക്കുക, ആ സ- സംഭാഷണമാണ് നാം ഇപ്പോൾ കേട്ടത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അടൂരിന് സമീപം നെല്ലിമുകൾ എന്ന സ്ഥലത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഇരു കൂട്ടർ തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടായി. അത് അന്വേഷിക്കുന്നതിനായി ആ, അടൂർ സബ് ഇൻസ്പെക്ടറായിരുന്ന യു ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെ എത്തുകയും ഏതാനും ചെറുപ്പക്കാരെ അവിടെ നിന്നും കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അന്ന് ആ, ഈ പരാതിക്കാരനായിട്ടുള്ള ഹാഷിം മുഹമ്മദ് എസ് എഫ് ഐയുടെ ഒരു നേതാവായിരുന്നു. എസ് എഫ് ഐയുടെ പ്രവർത്തകരെ ആരൊക്കെയോ പിടികൂടിയിട്ടുണ്ട് എന്ന ഒരു സംശയത്തിന്റെ ഭാഗമായിട്ടാണ് ഹാഷിം മുഹമ്മദ് അടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അവിടെ ചെന്നതിന് ശേഷം ഈ സർക്കിൾ ഇൻസ്പെക്ടർ യു ബിജു പുറത്തേക്ക് ഇറങ്ങി വരികയും ആ, തോളിൽ കൈയിട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനകത്തേക്ക് ഈ ഹാഷിം മുഹമ്മദിനെ കൊണ്ടുപോവുകയുമായിരുന്നു. പിന്നീട് ഹാഷിം മുഹമ്മദ് തന്നെ പറയുന്നത് തനിക്ക് ആ പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ക്രൂര മർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നതെന്നാണ്. ഹാഷിം മുഹമ്മദിനെ അവിടേക്ക് ആ, ഇങ്ങനെ മർദ്ദിച്ചതറിഞ്ഞുകൊണ്ട് എസ് എഫ് ഐയുടെയും ഒപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെയും ഒക്കെ പ്രവർത്തകർ അവിടെ തടിച്ചുകൂടിയിരുന്നു. അവിടെ ബഹളമൊക്കെ നടന്നിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ അന്നത്തെ ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ പുറത്തിറങ്ങിയിരുന്നു. പിന്നീട് ഹാഷിം മുഹമ്മദ് മുഖ്യമന്ത്രിക്കും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കുമൊക്കെ പരാതി നൽകിയിരുന്നു. ആ പരാതി നൽകിയതിനു ശേഷം രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പരാതി എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി circle inspector U Biju Hashim മുഹമ്മദിനെ ഫോണിൽ വിളിച്ചതാണ് നാം കേട്ടത്. അത് ആദ്യമേ തന്നെ പറയുന്നുണ്ട്, ഞാനാണ്, സർക്കിളാണ്, ബിജുവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. സംസാരത്തിന്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, താൻ പോലീസ് സ്റ്റേഷനകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയത് അത് അവിടെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐ പ്രവർത്തകരൊക്കെ കൂടിയത് കൊണ്ട് ഒരു മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് കൊണ്ടുപോയത്.
ശരി
പക്ഷേ തന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള രീതിയിൽ ഒരു അപേക്ഷയുടെ സ്വരത്തിൽ തന്നെയാണ് സർക്കിൾ ഇൻസ്പെക്ടർ യു ബിജു ആ ഫോണിൽ സംസാരിക്കുന്നത്.
ശരി പ്രവീൺ പുരുഷോത്തമനാണ് pathanamthitta യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.